ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ Abdullah Kutty, musangi Abdullah Kutty. musangi Abdullah Kutty ഇന്നലെ മാധ്യമങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളെ കണ്ടിരുന്നു. Abdullah Kutty പറഞ്ഞുകൊണ്ട് വന്ന വേറൊന്നിനെ കുറിച്ചുമല്ല, SIR കുറിച്ചാണ്. SIRനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് Abdullah Kutty മാധ്യമങ്ങളെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ SIR എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കേന്ദ്ര സർക്കാരിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളാണ് ഈ ഇലക്ഷൻ കമ്മീഷനിലുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് ഒരാവശ്യമുണ്ടല്ലോ, മുസ്ലിംസിന്റെ വോട്ട് എങ്ങനെയൊക്കെ തള്ളിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ തള്ളിക്കാനുള്ള ഒരു ഉടായ്പ പരിപാടി, അതാണ് ഈ SIR എന്ന് പറയുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ. അപ്പൊ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ Abdullah Kutty ഇന്ന് വന്നിട്ടുള്ളത്. Abdullah Kutty ക്ക് കുറച്ച് മറുപടി നമുക്ക് കൊടുക്കണം. എന്തായാലും നമുക്ക് കണ്ടു തുടങ്ങാം.
നമ്മുടെ നാട്ടിൽ ചില മുസ്ലിം സംഘടനകൾ SIRന്റെ പേരിൽ നുണപ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയാണ്.
പറഞ്ഞുകൊണ്ടുവന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിം സംഘടനകൾ SIRനെ കുറിച്ച് നുണപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നാണ് Abdullah Kutty പറഞ്ഞുകൊണ്ടുവന്നത്. Abdullah Kutty എന്താ ഈ നുണപ്രചാരണം നടത്തിയിട്ടുള്ളത്? ഈ SIR ആർക്കിട്ട് താങ്ങാനാണ് ഇലക്ഷൻ കമ്മീഷൻ വെച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇന്ത്യയിൽ താമസിക്കുന്ന മുസ്ലിംസിന്റെ വോട്ട് തള്ളിക്കാൻ വേണ്ടി മാത്രം കേന്ദ്ര സർക്കാരിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ വഴി ഇത് നടപ്പിലാക്കുന്നു. മുസ്ലിംസിന് മാത്രമാണ് വോട്ട് നഷ്ടപ്പെടുന്നുള്ളൂ, വേറെ ഒരു മതത്തിൽപ്പെട്ട ഒരാൾക്കും വോട്ട് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ SIRനെ കുറിച്ച് മുസ്ലിം സംഘടനകളൊക്കെ പറയുന്നത് നുണപ്രചാരണമാണോ? Abdullah Kutty എന്താ പറയുന്നത്? ഒന്നുമില്ലേ?
പണ്ട് CIAയുടെ കാലത്ത് പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നഷ്ടപ്പെടും,
പൗരത്വം നഷ്ടപ്പെടും എന്നല്ല, പൗരത്വം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മുസ്ലിംസിന്റെ മാത്രം പൗരത്വം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എത്ര കാര്യം ആൾക്കാര്, എത്ര ലക്ഷം ആൾക്കാര്. എന്നിട്ട് നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇതും പറഞ്ഞ് ന്യായീകരിക്കാൻ വരുന്നതൊക്കെ കാണുമ്പോൾ തലച്ചോറിനകത്ത് ഉണ്ടടാ, തീർച്ചയായിട്ടും ഉണ്ട്.
ചാണകമുണ്ട്.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കാൻ വരുന്ന എല്ലാ ആളുകളുടെ തലച്ചോറ്റിനകത്തും 2 കിലോ ചാണകമുണ്ട്. അതിൽ ആർക്കും സംശയം വേണ്ട. ബാക്കിയാൾക്ക്
വോട്ടർ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കുമെന്നുള്ള പച്ചക്കള്ളമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്.
ആണോ സത്യമായിട്ട്? ഇതാരോടാണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്? അത്യാവശ്യത്തിൽ കൂടുതൽ വിവരം വിദ്യാഭ്യാസമുള്ള മലയാളികളോടോ? മുസ്ലിംസിന്റെ വോട്ട് തള്ളിക്കാൻ വേണ്ടിയല്ല എന്ന് ഇതേപോലത്തെ ഔലക്കുട്ടിമാരൊക്കെ വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ തുപ്പും. പക്ഷെ സത്യം അതൊന്നല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 60 ലക്ഷം മുസ്ലിംസിന്റെ വോട്ട് മാത്രം ബീഹാറിൽ നിന്ന് തള്ളിച്ചത്. ഇപ്പൊ ഇവര് ന്യായീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? 2002 മുൻപേ ഇവിടെയുള്ള, അതായത് വോട്ട് തള്ളിച്ച ആരുടെയും കുടുംബത്തിലുള്ള ആരും വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഉഡായിപ്പ് പരിപാടിയുണ്ട്. ഇതൊന്നല്ല, ഇത് മുസ്ലിംസിന്റെ വോട്ട് തള്ളിക്കാൻ വേണ്ടി മാത്രം വർഗീയവാദികളായിട്ടുള്ള ആളുകൾ ഇറക്കിയിട്ടുള്ള ഒരു പുതിയ സംഭവമാണ് SIR എന്ന് പറയുന്നത്. എല്ലാവരും മനസ്സിലാക്കുക.
ഇത് CIAക്ക് എതിരെ നടത്തിയ പ്രചരണം പോലെ ഒരു നുണപ്രചരണമാണ്.
എന്താണ് നിങ്ങൾ നുണപ്രചാരണം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് വരുന്നത്? 2002 മുൻപേ കുടുംബത്തിൽ ആരെങ്കിലും വോട്ട് ചെയ്തതായിട്ട് ആ കുടുംബത്തിൽ ഇല്ലെങ്കിൽ അവരാരും വോട്ട് ചെയ്യേണ്ട എന്നാണ് നിങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് വരുന്നത്. എന്തൊരു ഉഡായിപ്പ് പരിപാടിയാ അല്ലേ? എന്നിട്ട് ഒരു പേര് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്ന ആളുകളുടെ വോട്ടാണ് തള്ളിക്കുന്നതെന്ന് ആര് പറഞ്ഞ്? പണ്ട് മുതലേ ഇവിടെ താമസിച്ചുകൊണ്ട് നിൽക്കുന്ന പല ആളുകളുടെ വോട്ടും തള്ളിച്ചിട്ടുണ്ട്. അവരാ ടൈമിന് വോട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവർക്ക് വോട്ടില്ല. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ചെടുക്കാനുള്ള കഴിവ് നമ്മളെ മലയാളികൾക്ക് ഇല്ല എന്നാണോ ഔലക്കുട്ടിനെ പോലുള്ള ആളുകളൊക്കെ ധരിച്ചു വെച്ചിട്ടുള്ളത്? അങ്ങനെയൊന്നല്ല. മലയാളികൾക്ക് അത്യാവശ്യത്തിൽ കൂടുതൽ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന പൊട്ടത്തരമൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇത് പൊട്ടന്മാരായിട്ടുള്ള BJPക്കാരോട് പറഞ്ഞു കൊടുക്കുക, അവർ വിശ്വസിക്കും.
മനസ്സിലായോ?
അവരോട് പറയാനുള്ളത്, വെറുതെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ ഭയപ്പെടുത്തരുത് എന്നുള്ള താഴ്മയാണ്, അപേക്ഷയാണ് ഞങ്ങൾക്ക് അവരോടുള്ളത്.
ഭയപ്പെടണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെ പോലുള്ള ആളുകൾ പ്രതിഷേധിക്കുന്നത് വോട്ട് ചെയ്തിട്ടാണ്. ആ വോട്ട് തള്ളിച്ചുകൊണ്ട് ഇവന്മാരുടെ ഉഡായിപ്പ് പരിപാടി ഇവിടെ നടത്തുമ്പോൾ അവർ ഭയപ്പെടേണ്ട സംഭവം തന്നെയല്ലേ? അല്ലാതെ ഇത് ഒന്നുമില്ലാന്ന് പറഞ്ഞ് തള്ളിക്കളയേണ്ട സംഭവമാണോ? അങ്ങനെയൊന്നല്ല Abdullah Kutty, ഇതൊക്കെ ഭയപ്പെടേണ്ട സംഭവം തന്നെയാണ്.
പക്ഷേ പട്ടികയിൽ നിന്ന് ചിലരെ നമ്മൾ ഒഴിവാക്കും.
അതെ അതെ, വോട്ടർ പട്ടികയിൽ നിന്ന് ചിലത് നിങ്ങൾ ഒഴിവാക്കും. അതിൽ 99.9% ആളുകളും മുസ്ലിംസ് ആയിരിക്കും. <laughs> അങ്ങനെയല്ലേ പറഞ്ഞുകൊണ്ട് വന്നത് അണ്ണാ?
അതെ. ഇതിനെതിരെ രാഹുൽ ഗാന്ധി നടത്തുന്നൊരു പ്രചരണം എന്താണ്? അദ്ദേഹം പറയുന്നത് ബ്രസീലിലെ ഒരു മോഡൽ നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു, വോട്ട് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്.
ഇപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ആളുകളൊക്കെ വിചാരിക്കുന്നത് ഇത് പറഞ്ഞുകൊണ്ട് വരുന്നതെന്നാണ്, ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ലല്ലേ? 50 പേരാണ്, ഒന്നും രണ്ടും അല്ല, 50 പേരാണ് ആ ഫോട്ടോ വെച്ചിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത്. എന്താ പറയാൻ, കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ ഇല്ലാത്തവനെന്ന് വിളിക്കായിരുന്നു. ഈ വാക്ക് ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം അങ്ങനെ പോലും വിളിക്കാൻ പറ്റില്ല. അതായത് ഇത് ഇല്ലാത്തവനെന്ന് വിളിക്കാൻ പോലും പറ്റില്ല അല്ലേ? 50 പേരാണ് ആ ഫോട്ടോ, ബ്രസീലിയൻ മോഡൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ സ്ത്രീയുടെ ഫോട്ടോ വെച്ചിട്ട് വോട്ട് ചെയ്തിട്ടുള്ളത്. അതിപ്പോഴും വിശ്വസിച്ചിട്ടില്ല ഇവനെ പോലുള്ള ആളുകളൊന്നും. ഇതൊക്കെ ഒരു ചാണക സംഖ്യയുടെ കാറ്റഗറി പെടുത്തേണ്ട മുസങ്കി. അങ്ങനെയുള്ള ആളുകൾ എന്തെങ്കിലും കാര്യമായ കാര്യം പറയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചു വെച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. മുസങ്കിയുടെയൊക്കെ തലച്ചോട്ടിനകത്ത് ഞാൻ പറഞ്ഞതാണ് 2 കിലോ ചാണകമുണ്ടാവും. അത് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇയാളെ പോലുള്ള ആളുകളൊക്കെ ഇതിലും വലിയ പൊട്ടത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ.
രാഹുൽ ഗാന്ധി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലെ, നമ്മുടെ ഇന്ത്യയിലെ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യത്തെ തന്നെ അപമാനിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് ഇതിന്റെ മുൻപൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ BJP ഭരിക്കുന്നതിന് ശേഷം അത് പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒക്കെ അഭിപ്രായം. കാരണം വേറൊന്നല്ല, ഇവന്മാർ ചെയ്യുന്നത് എന്തെന്നാ, കള്ളവോട്ട്. എത്ര എത്ര മണ്ഡലങ്ങളിൽ കള്ളവോട്ട്, ഒരാളുടെ പേരിൽ തന്നെ 50ഉം 60ഉം വോട്ടൊക്കെയാണ് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ കള്ളവോട്ട് ജനാധിപത്യ രാജ്യത്ത് നിന്ന് ചെയ്യുന്നുണ്ട് എന്ന് ഒരാൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ, അതായത് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചപ്പോൾ, നിങ്ങളെപ്പോലുള്ള മുസംഗികളൊക്കെ ഇതേപോലെ പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചെയ്തിട്ട് ജയിക്കുന്ന ആളുകൾ ഭരിക്കുന്ന രാജ്യമാണ് ജനാധിപത്യം. ഇത് കള്ള വോട്ട് ചെയ്തിട്ടാണ് ഇന്ത്യ ഇപ്പോൾ BJP ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളെ നിങ്ങളെ പോലുള്ള ആളുകളൊക്കെ ഇതേപോലെ പറയണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ജനങ്ങൾക്കൊരു വിശ്വാസ്യത ഉണ്ടാവില്ല. നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇതേപോലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊക്കെ ജനങ്ങൾ വിശ്വസിച്ചുകൊള്ളും.
ഈ കണ്ണൂരിനെ നരകമാക്കി മാറ്റിയവരിൽ നിന്ന് ഈ കണ്ണൂരിനെ രക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ്.
ആണോ ഈ പറഞ്ഞു കൊണ്ടുവന്നതിന്റെ അർത്ഥം ഞങ്ങൾ കണ്ണൂര് പിടിക്കും എന്നാറ്റമാണോ? ഒരിക്കലും ആയിരിക്കില്ല. ഇതൊക്കെ ഇവന്മാരുടെ വായിലെ പൊക്കള പോലുള്ള ഓരോ വാക്കുകളായിട്ട് കണ്ടാൽ മതി. കണ്ണൂരൊക്കെ ഇതേപോലുള്ള ചാണകസംഖ്യകൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ മുഖത്ത് നോക്കി വിളിക്കണമടാ.
അയ്യേ ചാണകം.
ഇവിടെ നല്ല മഴയാണ്, അപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വീഡിയോ നിർത്താണ്. അപ്പോൾ ഇതിൽ നല്ല ഇവിടെ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye bye. നാളെ മറ്റന്നാളെ കാണാം. Bye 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 bye.